ഹായ് കൂട്ടുകാരെ, പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു റെസിപ്പി വെച്ചിട്ടൊന്നും അല്ല വന്നിരിക്കുന്നത്. ഇന്ന് കുറച്ച് ഉപകാരപ്രദമായ വീഡിയോ ആയിട്ടാണ് നമ്മളെ കുറച്ച് ടിപ്പ്, ഒന്ന് രണ്ട് ടിപ്പുകൾ ഇതിനകത്ത് നമ്മൾ അവതരിപ്പിക്കുന്നുണ്ട്. നമ്മളെ വീടിൻ്റെ ഈ ഓടിട്ട വീട്, ഷീറ്റിട്ട വീട്ടിലൊക്കെയാണ് ഇത് ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമാകുന്നത്. നമ്മുടെ ഷീറ്റ് ഇടുമ്പോഴത്തേക്ക് അതിൻ്റെ അടിയിൽ നമ്മൾ സീലിംഗ് ആയിട്ട് കൊടുക്കും. അതിനകത്ത് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ കളർ മങ്ങുകയും പിന്നെ അതിനകത്ത് കുറച്ച് പുകയറ ഇങ്ങനെ അഴുക്കെല്ലാം പിടിച്ചിങ്ങനെ കട്ടയായിട്ടിരിക്കും. ആരും അങ്ങോട്ട് ശ്രദ്ധിക്കാറില്ല. പക്ഷെ അതിനു വേണ്ടി അടിപൊളി ടിപ്പായിട്ടാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് പിന്നെ നമ്മുടെ ഫാൻ ക്ലീൻ ചെയ്യാൻ ഈ ഒറ്റ ചെയ്യുന്ന ഈ ലിക്വിഡ് കൊണ്ട് നമുക്ക് ഈ രണ്ട് സാധനവും വൃത്തിയാക്കി സൂപ്പറാക്കിയിട്ട് എടുക്കാം. അപ്പം നമുക്ക് എങ്ങനെ ചെയ്യുന്നത് നമുക്ക് വീട്ടിലോട്ടൊന്ന് പോവാം. ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട് നമ്മൾ. ഇതിനകത്ത് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് കംഫർട്ടാണ്. കുറച്ച് കംഫർട്ട് ഒഴിച്ചു, കുറച്ച് കംഫർട്ട് ഒഴിച്ചു കൊടുത്ത് ഇനി നമ്മൾ ചെയ്യുന്നത് വിനാഗിരിയാണ്. കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുത്ത് കുറച്ച് സോഡാപ്പൊടി ഇത് ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി നമുക്ക് ചെയ്യേണ്ട വേറെ പരിപാടിയുണ്ട്. നമ്മളൊരു ബക്കറ്റ് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ലിക്വിഡ് അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മൾ ഒഴിക്കുന്നത് വെള്ളമാണ്, കുറച്ച് വെള്ളം. ഇപ്പൊ നമ്മുടെ സീലിംഗ് താണ്ട മൊത്തം അഴുക്ക് പിടിച്ച് ഒരു പരുവായി ഇരിക്കുക. ഇതാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന, ഒന്ന് വൃത്തിയാക്കി എടുക്കണം. കുറെ നാളുകൊണ്ട് വിചാരിക്കുന്നതാണ്. നമ്മൾ എന്തൊക്കെ ചെയ്തിട്ടും അത് വൃത്തിയാവും, പക്ഷെ അത് വീണ്ടും ഒരു രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇത് തന്നെയാണ് സ്ഥിതി. അപ്പൊ നമുക്ക് നമ്മളെ ഈ ലിക്വിഡ് വെച്ച് നമ്മളെ ഇതൊന്ന് വൃത്തിയാക്കി നോക്കാം, എങ്ങനെ ഉണ്ടെന്ന് നോക്കാമല്ലോ. അതിനാണ് ഞാൻ നമ്മൾ തറ ഉടയ്ക്കുന്നത് മോപ്പ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനകത്ത് മുക്കിട്ടൊന്ന് പിഴിയും. തുടയ്ക്കാൻ പോവാം. അഴുക്കെല്ലാം ഇളകുന്നുണ്ട്, കണ്ടോ? നിങ്ങൾക്ക് കാണുമ്പോ മനസ്സിലാവും. നമുക്ക് ഇതിനകത്തിട്ട് ഒന്നുകൂടെ മുക്കാം.
നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ വേറൊരു മാർഗമുണ്ട്, അത് ഞാൻ ഇപ്പം കാണിച്ചു തരാം എങ്ങനെയാ ചെയ്യേണ്ടത്. അതിനായിട്ട് ഞാൻ പറയാം, എളുപ്പ വഴി എന്ന് പറഞ്ഞാൽ നമ്മൾ തുണി എടുക്കുക, അതൊന്ന് മുക്കുക, അതൊന്ന് പിഴിഞ്ഞെടുത്തിട്ട് നമ്മൾ ഈ സീലിങ്ങിന്റെ കോല ഇതാണ് കണ്ടില്ലേ, മൊത്തം അഴുക്കാണ്, അഴുക്ക് പിടിച്ചതാ എല്ലാം ഒരു പരുവായിരിക്കുകയാണ്. ഇതാണ് നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കാൻ പോകുന്നത്. അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് കാണാം. തുണി എടുത്തിട്ട് നമ്മൾ തുടയ്ക്കും, നിങ്ങൾക്ക് ലൈവായിട്ട് കാണിച്ചു തരും. കണ്ട ഇതിന്റെ എന്തുമാത്രം വൃത്തിയായി നോക്ക്. അഴുക്ക് ഇതാ ഈ തുണിക്കകത്ത് മൊത്തം അഴുക്കുണ്ട്. ഇത് കണ്ട, നിങ്ങൾക്ക് വേണേ ഇതാ ഇപ്പുറത്തോട്ട് കാണിച്ചു തരാം, ഇങ്ങോട്ട് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഈ ഇരിക്കുന്ന അഴുക്ക് കണ്ട, ഇത് ഇതുമായിട്ടുള്ള വ്യത്യാസം കണ്ട. ഇതാണ് ഇവിടുത്തെ പ്രശ്നം. നമുക്ക് അത് പെട്ടെന്ന് ഈ ലിക്വിഡ് വെച്ച് തയ്യാറാക്കി എടുക്കാവുന്നേ ഉള്ളൂ. ഇപ്പൊ നിങ്ങൾക്ക് അതിന്റെ ഒരു വ്യത്യാസം മനസ്സിലായി കാണുന്ന, നമ്മളിപ്പോ എല്ലാം ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്, ഫുള്ള് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് നമ്മൾ ഈ ഒരു ലിക്വിഡ് വെച്ചിട്ട്. ഇത് മാത്രമല്ല, നമുക്ക് ഇനി അടുത്ത ഒരു ഫാനും കൂടെ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. ഈ ലിക്വിഡ് വെച്ച് തന്നെ നമുക്ക് മതി. അപ്പൊ ആ വൃത്തിയാക്കിയ ആ ലിക്വിഡിന്റെ ആ വെള്ളം ഞാൻ കാണിച്ചു തരാം അപ്പൊ എങ്ങനെ ഇരിക്കുന്നത്. ഇതാണ് കളറ്. കളർ കണ്ടോ, ഇത്രയും അഴുക്ക് അതിനകത്ത് പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് വെച്ചിട്ട് തന്നെ നമ്മൾ നമ്മുടെ ഫാനും കൂടെ ഒന്ന് വൃത്തിയാക്കി എടുക്കാൻ പോവാണ്. അപ്പൊ ഫാനിന്റെ കോലം ഒന്ന് കാണിച്ചു തരാം എങ്ങനെയാ ഫാൻ ഇരിക്കുന്നതെന്ന്. അപ്പൊ ഇതാണ് നമ്മുടെ ഫാനിന്റെ കോലം. പുകയറ പിടിച്ച് ഫുള്ളെന്തോ അതിനകത്ത് മൊത്തം ഇരിപ്പുണ്ട്. ഇനി നമ്മൾ ഇതൊന്ന് വൃത്തിയാക്കി എടുക്കാൻ പോകണം. നമ്മൾ നേരത്തെ എടുത്ത ആ ലിക്വിഡ് വെച്ച് തന്നെയാണ് എടുക്കാൻ പോകുന്നത്. ഇത് കണ്ടോ, ഫുള്ളും പുകയറ പിടിച്ചിരിക്കുകയാണ് ഫാനകത്ത്. ആദ്യം നമ്മൾ ബ്രഷ് എടുത്ത് നമുക്ക് ഇതൊന്ന് വൃത്തിയാക്കാം. പുകയറ പിടിച്ച് ഫുള്ള് അഴുക്കായിട്ടിരിക്കുക. നമ്മൾ അതേ ലിക്വിഡാണ് എടുത്തേക്കുന്നത്, അത് വെച്ചൊന്ന് തുടച്ചാൽ മതി. ഇത് പെട്ടെന്ന് നമുക്കിതിനകത്ത് ഈ സംഭവം ചെയ്യുമ്പോൾ നമ്മൾ ഇതിനകത്ത് കംഫർട്ട് ചേർത്തിരിക്കുന്നുണ്ട്. റൂമിന് നല്ലൊരു മണവും നല്ലൊരു എനർജിയൊക്കെ കിട്ടും. നമ്മളെ റൂമിന് എപ്പോഴും വേണ്ടത് ഒരു എനർജി പോസ്റ്റ് കിട്ടേണ്ടത്. എങ്കിലും നമുക്ക് ഈ തുരുമ്പ് മെയിനായിട്ട് നമ്മൾ ഇതിനകത്ത് സോഡാപ്പൊടി വിനാഗിരിയൊക്കെ ചേർത്തിരിക്കുന്നുണ്ട്. തുരുമ്പ് പിടിച്ചിരിക്കുന്ന ഭാഗത്തൊക്കെ നമ്മൾ നല്ലോണം തേച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലോണം ആ തുരുമ്പൊക്കെ പിന്നെ പിടിക്കത്തില്ല അവിടെ.
നമ്മളൊരു ഉണക്ക തുണി എടുത്തിട്ടുണ്ട്. നമുക്ക് ഇത് തുടച്ചെടുക്കാം. നമ്മൾ വെള്ളം ഉണ്ടായിട്ട് നമ്മളിത് നല്ലോണം തുടച്ചെടുക്കണം, അകവും പുറമല്ല. അപ്പൊ ഇതിനൊക്കെ നമുക്ക് എല്ലാം ഒന്ന് വൃത്തിയാക്കിയിട്ട് വരാം. അപ്പൊ നമ്മൾ ഫാനെല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്, ആ വെട്ടിത്തിളങ്ങുന്ന രീതിയിലാക്കിയിട്ടുണ്ട്. ഈ ലിക്വിഡ് കൊണ്ട് ഇതിന് നല്ല നല്ല ഉപകാരങ്ങളും നല്ല നല്ല ടിപ്സുകളും ഉണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കണം. നമുക്ക് സ്വന്തമായിട്ട് നമുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ നമുക്ക് ഫുള്ളായിട്ട് ചെയ്ത് തീർക്കാം. ഇതുപോലെ അടിപൊളി ടിപ്പുകൾ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ഞങ്ങളുടെ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇതേപോലെ പുതിയ പുതിയ ടിപ്സുമായിട്ട് ഞങ്ങൾ അടുത്ത വീഡിയോയിൽ വരുന്നവരെ എല്ലാവർക്കും.